ഇന്ത്യൻ കോഫി ഹൗസ് ഈ പേര് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ബീട്രൂട്ട് ചേർത്ത മസാല ദോശയും കട്ട്ലറ്റും പിന്നെ തലപ്പാവ് വെച്ച് നമ്മളെ സ്വീകരിക്കുന്ന കുറേ ചിരിക്കുന്ന മുഖങ്ങളുമായിരിക്കും. പക്ഷേ അവിടെ നമുക്ക് ഭക്ഷണം വിളമ്പുന്ന ആ ചേട്ടന്മാർ അവിടുത്തെ സാധാരണ തൊഴിലാളികളല്ല, മറിച്ച് അതിന്റെ യഥാർത്ഥ ഉടമസ്ഥരാണെന്നുള്ള കാര്യം നമ്മളിൽ എത്ര പേർക്കറിയാം? ഞാനിന്ന് പറയാൻ പോകുന്ന കഥ തൊഴിലാളികളെ മുതലാളിമാരാക്കി മാറ്റിയ ഇന്ത്യൻ കോഫി ഹൗസിന്റെ വിപ്ലവകരമായ കഥയാണ്. ഈ കഥ തുടങ്ങുന്നത് 1957-ലാണ്. അന്ന് ഇന്ത്യൻ സർക്കാരിന്റെ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ഇന്ത്യൻ കോഫി ബോർഡ് നടത്തിയിരുന്ന കോഫി ഹൗസുകൾ അടച്ചുപൂട്ടാൻ ബോർഡ് തീരുമാനിക്കുന്നു. അതോടെ ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുമെന്ന അവസ്ഥ വന്നു. ആ പ്രതിസന്ധി ഘട്ടത്തിലാണ് തൊഴിലാളികളുടെ രക്ഷകനായി ഒരാൾ മുന്നോട്ട് വരുന്നത്. അന്നത്തെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും പ്രമുഖ കമ്മ്യൂണിസ്റ്റുമായ സഖാവ് AK ഗോപാലനായിരുന്നു അത്. ജോലിയിൽ നിന്നും പുറത്താക്കപ്പെട്ട തൊഴിലാളികളെ ഒരുമിച്ച് ചേർത്ത് ഒരു സഹകരണ സംഘം രൂപീകരിക്കാമെന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ Indian Coffee House Workers Cooperative Society പിറവിയെടുത്തു. ഒരു മുതലാളിയില്ലാതെ തൊഴിലാളികൾ തന്നെ ഉടമകളാവുന്ന ഒരു പുതിയ വിപ്ലവം. 1958 മാർച്ച് 8-ന് തൃശൂരിൽ ആദ്യത്തെ ഇന്ത്യൻ കോഫി ഹൗസ് പ്രവർത്തനം ആരംഭിച്ചു. അത് ഉദ്ഘാടനം ചെയ്തതും സഖാവ് AKG തന്നെയായിരുന്നു. താമസിയാതെ ഇന്ത്യൻ കോഫി ഹൗസ് ജനകീയമായി മാറി. അതിന്റെ പ്രവർത്തനം രാജ്യത്തിന്റെ പല ഭാഗത്തേക്കും വ്യാപിച്ചു. കാലം എത്രയോ മാറിയിട്ടും ഇന്ത്യൻ കോഫി ഹൗസിന്റെ പ്രൗഢിക്ക് ഇന്നും ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ഇന്ത്യയിലൊട്ടാകെ 500-ഓളം കോഫി ഹൗസുകൾ ഇന്നും പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ കോഫി ഹൗസിലെ ഐക്കോണിക്കായ ബീട്രൂട്ട് ചേർത്ത മസാല ദോശയ്ക്കും കട്ട്ലറ്റിനുമൊക്കെ പിന്നിലും ഒരു കഥയുണ്ട്. ഉരുളക്കിഴങ്ങിന്റെ വില കുതിച്ചുയർന്നിരുന്ന 60-കളിൽ അതിന്റെ പകരക്കാരനായി എത്തിയതാണ് ബീട്രൂട്ട്. അതിന്റെ പിങ്ക് നിറവും നേരിയ മധുരവും ആളുകൾ ഇഷ്ടപ്പെട്ടതോടെ അത് കോഫി ഹൗസിന്റെ തനതായ അടയാളമായി മാറി. ഈ കോഫി ഹൗസുകൾ ഒരു ഭക്ഷണശാല മാത്രമായിരുന്നില്ല. സാഹിത്യവും രാഷ്ട്രീയവും സിനിമയും ഒക്കെ ചർച്ച ചെയ്യപ്പെട്ട, സൗഹൃദങ്ങൾ മൊട്ടിട്ട കേരളത്തിന്റെ സാംസ്കാരിക ഹൃദയം കൂടിയായിരുന്നു. ആയിരക്കണക്കിന് തൊഴിലാളികൾ എന്ന സഹ ഉടമകളാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നത്.